നമസ്കാരം. കഥാകൃത്തും നോവലിസ്റ്റുമായ ടി എൻ പ്രകാശ് അന്തരിച്ചു. അറുപത്തെട്ട് വയസ്സായിരുന്നു. കേരള സാഹിത്യ അക്കാദമി അംഗവും കേന്ദ്ര സാഹിത്യ അക്കാദമി ഉപദേശക സമിതി അംഗവുമായിരുന്നു. വളപട്ടണം പാലം, ദശാവതാരം, സ്നേഹദൃശ്യങ്ങൾ, ഇന്ത്യയുടെ ഭൂപടം, ഈ കടൽ തീര നിലാവിൽ, വാഴയില, ബ്ലാക്ക് ബോക്സ് എന്നീ കഥാസമാഹാരങ്ങളും സൗന്ദര്യലഹരി, കിളിപ്പേച്ച് കേക്കവ, നട്ടാൽ മുളയ്ക്കുന്ന നുണകൾ, ചന്ദന തുടങ്ങിയ നോവലേറ്റുകളും വിധവകളുടെ വീട് എന്ന നോവലും പ്രസിദ്ധീകരിച്ചു. അനുഭവക്കുറിപ്പുകളും യാത്രാവിവരണങ്ങളും ജീവചരിത്രവും നാടകങ്ങളും ഉൾപ്പെടെ ഒട്ടേറെ കൃതികളുടെ രചയിതാവാണ്. അബുദാബി ശക്തി അവാർഡ്, ചെറുകഥാ ശതാബ്ദി award, Mundassery award, V T Bhattathiripad award എന്നിവ നേടിയിട്ടുണ്ട്. താപം എന്ന കഥാസമാഹാരത്തിന് രണ്ടായിരത്തി അഞ്ചിൽ മികച്ച ചെറുകഥയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. Kannur south A E O, Thalassery D E O എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. Kannur Pallikkunnu higher secondary school അധ്യാപകനായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സർവീസിൽ നിന്ന് വിരമിച്ച് സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യമാകുന്നതിനിടെ പക്ഷാഘാതം വന്ന് കിടപ്പായിരുന്നു. ഭാര്യ ഗീത കടമ്പൂർ സ്കൂളിലെ റിട്ടയർഡ് അധ്യാപികയാണ്. പ്രഗീത്, തീർത്ഥ എന്നിവരാണ് മക്കൾ.